ഹലോ, എല്ലാവർക്കും വീണ്ടും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നതേ ഒരു സൂപ്പർ ടേസ്റ്റായ ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതെന്താണെന്നല്ലേ, നമ്മുടെ സ്വന്തം അവിൽ മിൽക്ക്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും തണുത്തതൊന്ന് കഴിക്കാൻ തോന്നും ഇല്ലേ? വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കുന്ന ഒരു അവിൽ മിൽക്കിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ MIDPOINT HOUSE എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. വീഡിയോ മുഴുവനായും കാണാനും കൂടെ ശ്രമിക്കണേ. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ ഈ അവിൽ മിൽക്കിനുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടാലോ. അവൽ ഒന്നര കപ്പ്. ഞാനിവിടെ വെള്ള അവിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തവിട് നിറത്തിലുള്ള അവിലെടുക്കാവുന്നതാണ്. പാല് രണ്ട് കപ്പ്, പാളയംകോടൻ പഴം അഞ്ചെണ്ണം, മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, അമ്പത് ഗ്രാം കപ്പലണ്ടി, അമ്പത് ഗ്രാം കശുവണ്ടി. ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് നമുക്ക് ഈ അവിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടേ. ചൂടായ പാനിലേക്ക് നമുക്കിനി അവിലിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാമേ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വറുത്തെടുക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും. ഒരു രണ്ട് മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ അവിൽ നന്നായിട്ട് റോസ്റ്റായി കിട്ടും കേട്ടോ. കണ്ടില്ലേ, ദാ ഇപ്പം നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഈ പൊടിക്കുമ്പോൾ തന്നെ ഈ ശബ്ദത്തോട് കൂടി കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവാം ഇത് നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ടെന്ന്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ അവിൽ മിൽക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഞാൻ ഈ പഴത്തിൻ്റെ സ്കിന്നെല്ലാം റിമൂവ് ചെയ്ത് വെക്കുകയാണേ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു ഫോർക്ക് വെച്ചിട്ട് ഈ പഴം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇതിപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് പേസ്റ്റാക്കി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറിപ്പോവും. ഇപ്പോൾ ഇതാവുമ്പം ഒരു തരിതരിപ്പോട് കിടന്നു കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ പഴവും പഞ്ചസാരയും ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പാലൊഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് കപ്പലണ്ടി, കാഷ്യൂനട്ട് ഇവ ഇട്ട് കൊടുക്കാം. വീണ്ടും ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് റോസ്റ്റ് ചെയ്ത അവൽ ചേർത്ത് കൊടുക്കാം. ഇനി വളരെ പെട്ടെന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൂടുതലായിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല, എങ്കിൽ പിന്നെ ഇത് അവൽ കുതിർന്ന് കുഴഞ്ഞൊരു പരുവായി പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് കുറേ സമയം വെച്ചിരിക്കാൻ പറ്റത്തില്ല. അപ്പം ഇരിക്കും തോറും ഈ അവൽ കുതിർന്ന് ഭയങ്കര തിക്നെസ്സിലായിട്ട് വരും. അപ്പം നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ കഴിച്ച് തീർക്കാൻ നോക്കണം. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ എങ്ങനെയാണ് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.